സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം. എട്ട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ട്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകൾക്കാണ് യെല്ലോ മുന്നറിയിപ്പ്. നാളെ എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലും യെല്ലോ അലർട്ട് മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിട്ടുണ്ട്. ഏതൊക്കെ ജില്ലകൾക്കാണ് അലർട്ടുള്ളത്?
മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. എട്ടു ജില്ലകളിലാണ് യെല്ലോ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. നാളെയും മഴ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പുണ്ട്. നാളെ യെല്ലോ അലർട്ട് നൽകിയിരിക്കുന്നത് എറണാകുളം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ്. നിലവിലിപ്പോൾ രണ്ട് ചക്രവാത ചുഴികൾ രൂപപ്പെട്ട സാഹചര്യമുണ്ട്. തെക്കൻ തമിഴ്നാടിന് മുകളിലും ലക്ഷദ്വീപിന് മുകളിലുമായിട്ടാണ് ചക്രവാത ചുഴികൾ സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി കേരളത്തിൽ വരുന്ന അഞ്ച് ദിവസം ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അതുകൊണ്ട് തന്നെ ഈ മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ ശക്തമായ മഴ ലഭിക്കുന്ന സാഹചര്യമാണ്. മലയോര മേഖലകളിൽ താമസിക്കുന്നവരും തീരപ്രദേശത്ത് താമസിക്കുന്നവരുമൊക്കെ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ് നിർദ്ദേശം. ഉയർന്ന തിരമാലയ്ക്ക് സാധ്യതയുണ്ട്. നാൽപ്പത് മുതൽ അൻപത് വരെ കിലോമീറ്റർ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഇടിമിന്നലോട് കൂടിയ മഴയായിരിക്കും. ഇടിമിന്നൽ മരണങ്ങളൊക്കെ സംസ്ഥാനത്ത് നിലവിൽ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പ്രത്യേക ജാഗ്രത പുലർത്തണം എന്നുള്ളതാണ്. അതായത് ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ പ്രത്യേകം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് പ്രത്യേകം പാലിക്കണം എന്നുള്ളൊരു നിർദ്ദേശമാണ് നിലവിൽ ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രവും നൽകിയിരിക്കുന്നത്.
ശരി രശ്മി, സംസ്ഥാനത്തെ മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ട്. തിരുവനന്തപുരം മുതൽ തൃശ്ശൂർ വരെയുള്ള ജില്ലകൾക്ക് പ്രത്യേക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു രശ്മി കാർത്തിക.